കഴിഞ്ഞ ദിവസമായിരുന്നു നടൻ sarathkumar ഇന്റെ മകൾ varalaxmiയുടെ വിവാഹം. പത്തു വർഷത്തിലേറെയായി നിക്കോളായിയും varalaxmiയും സുഹൃത്തുക്കളായിരുന്നു. അടുത്തിടെയാണ് ഇരുവരും പ്രണയത്തിലായത്. തന്റെ കരിയറിനെ നന്നായി സപ്പോർട്ട് ചെയ്യുന്നയാളാണ് നിക്കോളായ് എന്ന് മുൻപൊരു അഭിമുഖത്തിൽ varalaxmi പറഞ്ഞിരുന്നു. പതിനാല് വർഷം മുൻപാണ് തങ്ങൾ കണ്ടുമുട്ടിയതെന്നും അപ്പോൾ തന്നെ എന്തോ ഒരിഷ്ടം തങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നുവെന്നും താരം പറഞ്ഞിരുന്നു. രാഷ്ട്രീയ നേതാക്കളും സിനിമാ പ്രവർത്തകരുമടക്കം നിരവധി പേരാണ് വിവാഹ സത്കാരത്തിൽ പങ്കെടുത്തത്. ചെന്നൈയിലെ ലീല പാലസിൽ വച്ചായിരുന്നു വിവാഹ സത്കാരം. ബ്രൗൺ നിറത്തിലെ ഡിസൈനർ ലെഹങ്കയായിരുന്നു varalaxmiയുടെ റിസപ്ഷൻ വേഷം. കല്ലുകൾ പതിപ്പിച്ച ആഭരണങ്ങളും താരം ധരിച്ചിരുന്നു. Trisha, Rajinikanth, Kichcha Sudeep, Nandamuri Balakrishna, M K Stalin, A R Rahman, Suhasini, Mani Ratnam, Ramya Krishna, Lissy, Prabhudeva തുടങ്ങി വൻ താരനിരയാണ് വിവാഹ റിസപ്ഷനിൽ പങ്കെടുത്തത്. malayalam ത്തിൽ നിന്ന് നടൻ സുരേഷ് ഗോപിയും പങ്കെടുത്തിരുന്നു.